സേവന മേഖലയ്ക്കും കാർഷിക വികസനത്തിനും ഊന്നൽ നൽകി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ബജറ്റ്.
നമ്മുടെ ജില്ലയിലെ കാർഷിക മുന്നേറ്റത്തിനു വേണ്ടി നിരവധിയായിട്ടുള്ള പദ്ധതികളാണ് ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ളത്. ആ മേഖലയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പതിമൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട മേഖല സ്കൂളുകളാണ്. ജില്ലയിലെ സർക്കാർ സ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ജില്ലാ പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരം സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സ്കൂളുകളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും വേണ്ടി വലിയ ഇടപെടലുകളാണ് ഈ കാലയളവിൽ നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ലൈഫ് പദ്ധതി കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പണം നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉൽപ്പാദന മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിട്ടുള്ള ക്ഷീരവികസന മേഖലയിൽ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ബഹുദൂരം നമ്മുടെ സംസ്ഥാനത്തിനും ജില്ലയ്ക്കും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപ ആ മേഖലയിൽ ചെലവഴിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. മൃഗസംരക്ഷണ മേഖലയിലും നിരവധിയായിട്ടുള്ള പദ്ധതികൾ. അതിനകത്ത് പ്രധാനപ്പെട്ട ഒന്നാണ് എ ബി സി സെൻ്ററുകളുമായി ബന്ധപ്പെട്ട കാര്യം. അതും നിയമപരവും സാങ്കേതികവുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കുരുങ്ങിയാണ് കണിച്ചുകുളങ്ങരയിലെ എ ബി സി സെൻ്ററിൻ്റെ പ്രവർത്തനം ഒത്തിരി വൈകിയിട്ടുള്ളത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതി കിട്ടിയതോടുകൂടി ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എ ബി സി സെൻ്റർ യാഥാർത്ഥ്യമാവുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കാര്യമായ എ ബി സി സെൻ്ററുകൾ പ്രവർത്തിക്കുന്നില്ല, നിയമപരവും സാങ്കേതികവുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ അതിനെല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് രണ്ട് എ ബി സി സെൻ്ററുകൾ നമ്മൾ ജില്ലയിൽ ഒരുക്കിയിട്ടുണ്ട്. കണിച്ചുകുളങ്ങര പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ആലപ്പുഴ എ ബി സി സെൻ്ററിൻ്റെ പ്രവർത്തനവും നമുക്ക് ഉടനെ തന്നെ ആരംഭിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ മേഖലയുമായി ബന്ധപ്പെട്ട ഏതാണ്ട് രണ്ട് കോടിയിലധികം രൂപ മൃഗസംരക്ഷണ മേഖലയിൽ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ടൊരു മേഖലയാണ് മത്സ്യബന്ധന മേഖല. പ്രധാനമായും നമ്മുടെ കടൽ തീരവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പദ്ധതികൾ, അവർക്ക് വള്ളം നൽകുന്നതും വല നൽകുന്നതും അടക്കമുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ, മത്സ്യമേഖലയിൽ നിന്നുള്ള തൊഴിലാളികളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചിട്ട് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെന്നുള്ള നിലയിലുള്ള പദ്ധതികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. രണ്ട് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയാണ് ആ മേഖലയിൽ നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്.
സേവന ആരോഗ്യ മേഖലകൾക്ക് പ്രാധാന്യം നൽകിയും പുതിയ പദ്ധതികൾ നിർദ്ദേശിച്ചും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ബജറ്റ്. നൂറ്റി പതിനാറ് കോടി പത്ത് ലക്ഷം രൂപ വരവും നൂറ്റി പതിനഞ്ച് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവും അറുപത്തിമൂന്ന് ലക്ഷം രൂപ മിച്ചവും കണക്കാക്കുന്ന ബജറ്റ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അവതരിപ്പിച്ചു. സേവന മേഖലയിൽ അൻപത്തിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. തൊഴിൽദായക സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് സഹായം നൽകുന്നതിനും കയർ മേഖലയുടെ ആധുനികവൽക്കരണത്തിനും ഖാദി യൂണിറ്റ് പുനരുദ്ധാരണത്തിനും അരക്കോടി രൂപ വീതം നീക്കിവച്ചിട്ടുണ്ട്. ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് ഇലക്ട്രോണിക്സ് വീൽചെയർ നൽകുന്നതിന് അൻപത് ലക്ഷം രൂപയും ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും ബത്തകളും നൽകുന്നതിന് ഒന്നേകാൽ കോടി രൂപയും ആശാവർക്കർമാർക്ക് പഞ്ചായത്തുകളുമായി ചേർന്ന് ഇരുചക്രവാഹനം സബ്സിഡി നിരക്കിൽ നൽകാൻ അൻപത് ലക്ഷം രൂപയും ഹാപ്പിനെസ് പാർക്കിന് അൻപത് ലക്ഷം രൂപയും വകയിരുത്തി. ഭവന പദ്ധതികൾക്കായി പതിനൊന്ന് കോടി രൂപയാണ് നീക്കിവച്ചത്. കാർഷിക വികസനത്തിന് അഞ്ച് കോടി, മത്സ്യമേഖലയിൽ രണ്ട് കോടി, ക്ഷീരവികസനത്തിന് ഒന്ന് ദശാംശം അഞ്ച് കോടി, പട്ടികജാതി വികസനത്തിന് പതിനാറ് കോടി പന്ത്രണ്ട് ലക്ഷം, പട്ടികജാതി പട്ടികവർഗ വികസനത്തിന് തൊണ്ണൂറ് ലക്ഷം രൂപ എന്നിങ്ങനെയും തുക വകയിരുത്തിയിട്ടുണ്ട്.
പഞ്ചായത്തുകളെയും ബ്ലോക്ക് പഞ്ചായത്തുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ മാസവും അതിൻ്റെ റിവ്യൂ മീറ്റിങ്ങുകളടക്കം നടത്തി വലിച്ചെറിയൽ വിമുക്ത ജില്ലയാക്കി മാറ്റണം എന്ന കാഴ്ചപ്പാടോടുകൂടി നീങ്ങിയതിൻ്റെ ഭാഗമായിട്ട് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന പദ്ധതികൾ ഈ വർഷത്തെ പദ്ധതിയിൽ നമ്മൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ നമ്മൾ വിഭാവനം ചെയ്യുകയാണ്. മറ്റൊന്ന്, നമ്മുടെ റോഡും പാലങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതോടൊപ്പം ഒരു മനുഷ്യജീവൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വരുമാനവും തൊഴിലും എന്ന കാഴ്ചപ്പാട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടും അതുതന്നെയാണ്. ആ കാഴ്ചപ്പാടോടുകൂടി ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാനത്താദ്യമായിട്ട് വിജ്ഞാന ആലപ്പുഴ എന്ന പദ്ധതിക്ക് രൂപം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഒരു മെഗാ ജോബ് നമ്മൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ആ ജോബിലൂടെ നമുക്ക് കൊടു ധാരാളമായിട്ടുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള ധാരാളം പേർക്ക് ജോലി കൊടുക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.